Hi friends, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം.
hi friends, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
മറ്റൊരു റമദാൻ വൈകുന്നേരത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്.
യെസ്,
ഇന്ന് ഞങ്ങളുടെ കയ്യിൽ ജ്യൂസ് അല്ല, മറിച്ച് പുസ്തകങ്ങളാണ് ഇരിക്കുന്നത്.
പുസ്തകങ്ങൾ. നിങ്ങൾ വിചാരിക്കും ഞങ്ങൾക്ക് ഇത്തവണ ജ്യൂസ് ഇല്ലായിരുന്നു എന്ന്. നിബി,
ജ്യൂസ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇന്നത്തെ ആ സ്പെഷ്യൽ ജ്യൂസ് ഷമാം ജ്യൂസ് ആയിരുന്നു.
ക്ഷമാം ജ്യൂസ്,
കേൾക്കുമ്പോൾ തന്നെ ഒരു അറബിക് ഫ്രൂട്ടാണ് ഷമാം. അതുകൊണ്ട് തന്നെ അറബിക് ടച്ച് ഉള്ള ജ്യൂസ് ആയിരുന്നു ഇന്നത്തത് ഷമാം ജ്യൂസ്. ഷമാം ഫ്രൂട്ട് എടുക്കുന്നു, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിയിലിടുന്നു. അതിനൊപ്പം ത- തണുത്ത പാല്, പഞ്ചസാര എല്ലാം ചേർത്ത് മിക്സിയിലിട്ട് അടിച്ചെടുത്താൽ സൂപ്പർ ആയിട്ടുള്ള നല്ല രുചിയുള്ള ഷമാം ജ്യൂസ് കിട്ടും.
പഞ്ചസാര, ക്ഷമാം ജ്യൂസ്.
അതായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ.
അപ്പോ
ഇനി കാര്യത്തിലേക്ക്. ഞങ്ങളുടെ കയ്യിലുള്ള പുസ്തകങ്ങൾ സുഭാഷ് ചന്ദ്രന്റെ പുസ്തകങ്ങളാണ്.
എന്റെ കയ്യിലിരിക്കുന്നത് സുഭാഷ് ചന്ദ്രന്റെ ഏക രണ്ട് നോവലുകളാണ്.
നോവല്. ഏക രണ്ട് നോവൽ.
സോറി സോറി,
ഏകെന്ന് വെച്ചാ ഒന്നല്ലേ? ഏയ് നിഷ, നോ നോ, രണ്ട് നോവല്, ആകെയുള്ള രണ്ട് നോവല്.
രണ്ട് നോവലുകളാണ്, ആകെയുള്ള രണ്ട് നോവലുകൾ. ഒന്നാമത്തെ നോവലായ മനുഷ്യനാമുഖം, സമുദ്രശില.
രണ്ടാമത്തെ സമുദ്രശില. എന്റെ കയ്യില് ഏഹ്, സുഭാഷ് ചന്ദ്രന്റെ ഈ ഓർമ്മ ക- ഈ ഓർമ്മകളും കഥകളും അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഓരോ സംഭവങ്ങളും എല്ലാം ചേർത്തുകൊണ്ടുള്ള പല പുസ്തകങ്ങളുണ്ട്. അതെല്ലാം ഒത്തുചേർത്തുള്ള ഒരു പുസ്തകം സുഭാഷ് ചന്ദ്രന്റെ അൻപത് ആത്മകഥകൾ എന്നാണ് ഈ പുസ്തകം.
പുസ്തകത്തിന്റെ പേര്
ഉം. ഇനി സുഭാഷ് ചന്ദ്രനിലേക്ക് ഞങ്ങൾ എത്തിയത് ഈ അടുത്ത് കേരള നിയമസഭാ പുസ്തകോത്സവത്തിന്റെ ഭാഗമായി സുഭാഷ് ചന്ദ്രൻ ഒരു ഇന്റർവ്യൂവിൽ പങ്കെടുക്കുകയുണ്ടായി. ആ ഇന്റർവ്യൂ ഞങ്ങൾ ഈ അടുത്ത് കണ്ടു. അതിൽ അദ്ദേഹം പറയുന്ന ഒരു രസകരമായ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഒരു നോമ്പ് അനുഭവമുണ്ട്. അത് കേട്ടപ്പോൾ ഞങ്ങൾക്കും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അതുകൊണ്ട് ഒന്ന് പങ്കുവെക്കാം എന്ന് കരുതി.
ഞാൻ പറയാം. ആ,
നിഷാൻ, ആ അനുഭവം എന്താണെന്ന് ഇപ്പോൾ ദേ നിഷാൻ പറയുന്നതായിരിക്കും.
അതായത് സുഭാഷ് ചന്ദ്ര ബോ സുഭാ
സുഭാഷ് ചന്ദ്രൻ, സുഭാഷ് ചന്ദ്രൻ ബോസ് ഇല്ല.
സുഭാഷ് ചന്ദ്ര സുഭാഷ് ചന്ദ്രൻ പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. കൂട്ടുകാരൻ അൻവർ ഹുസൈൻ നോമ്പ് തുറക്ക് വീട്ടിലേക്ക് ക്ഷണിക്കുന്നു. അപ്പോ ബാങ്ക് വിളിച്ചു, അവർ നോമ്പ് തുറന്നു. നോമ്പ് തുറന്നതിന് അവർ സംസാരിച്ചു. അപ്പോൾ അവർ ഭക്ഷണമൊക്കെ കഴിച്ച് നോമ്പൊക്കെ തുറന്ന് ഇരിക്കുമ്പോൾ അൻവർ ഹുസൈൻ പറയുന്നു, ഞാൻ ഉപ്പയെ പരിചയപ്പെടുത്തി തരാം.
ഉം.
ഉപ്പയുടെ പേര് മൈദീൻ എന്നാണ്.
മൈദീൻ.
മൈദീൻ ഇക്ക എന്നാണ് സുഭാഷ് ചന്ദ്രബോസ്.
ആ, മൈദീനിക്ക എന്നാണ് സുഭാഷ് ചന്ദ്രൻ വിളിക്കുന്നത്, മൈദീനിക്ക.
ആ, അപ്പോ സുഭാഷ് ചന്ദ്രൻ മൈദീനിക്കയോട്, അല്ല സോറി, സുഭാഷ് ചന്ദ്രനെ മൈദീനിക്കയോട് അൻവർ ഹുസൈൻ പരിചയപ്പെടുത്തി കൊടുക്കുന്നത്
പരിചയപ്പെടുത്തുമ്പോ ഒരു കാര്യം പറയാനുണ്ട്. ഏഹ് എന്താ ഈ കൂട്ടുകാരൻ പരിചയപ്പെടുത്തുന്നത്, ഇത് സുഭാഷ് ചന്ദ്രൻ ചെറുതായിട്ടൊക്കെ കവിത എഴുതും, ചെറുതായിട്ടൊക്കെ കഥ എഴുതും. അങ്ങനെയാണ് ആ ഒരു സംഭാഷണത്തിനിടയ്ക്ക് ഏഹ് വലിയ കാര്യമൊന്നും അല്ലാതെ ചെറിയ ഒരു തമാശ എന്ന രീതിയിലാണ് സുഭാഷ് ചന്ദ്രനെ ഇങ്ങനെയൊക്കെ പരിചയപ്പെടുത്തിയത്. പക്ഷെ ഇത് കേട്ട ഉടനെ മൈദീനിക്ക അവരുടെ വീട്ടിലുള്ളൊരു ലൈബ്രറി ഉണ്ട്.
വലിയ ലൈബ്രറി.
ആ ഒരു വലിയ ലൈബ്രറിയാണ് ഹോം ലൈബ്രറി. ആ ലൈബ്രറിയിൽ നിന്നൊരു പുസ്തകം ഗസ്റ്റായി വന്നിരിക്കുകയാണല്ലോ സുഭാഷ് ചന്ദ്രൻ, അതുകൊണ്ടൊരു സമ്മാനം എന്ന രീതിയിൽ ഒരു പുസ്തകം സമ്മാനമായിട്ട് നൽകി. അതാണ് ദസ്തയേവ്സ്കിയുടെ കാരമസോവ് ബ്രദേഴ്സ്, കാരമസോവ് സഹോദരന്മാർ എന്ന ആ പുസ്തകത്തിന്റെ ഇംഗ്ലീഷ് പകർപ്പ്.
ആ ഒരു പുസ്തകം സുഭാഷ് ചന്ദ്രന് ലഭിക്കുന്ന ആദ്യത്തെ ലോക ക്ലാസിക്കാണ്. അതിനുശേഷം അത്രയും നാൾ അദ്ദേഹം മലയാളത്തിലുള്ള പുസ്തകങ്ങൾ മാത്രമാണ് വായിച്ചിരുന്നത്. എന്നാൽ അതിനും അപ്പുറം ഇതുപോലെ ഇത്തരം പുസ്തകങ്ങളുണ്ടെന്നും ലോക ക്ലാസിക്കുകളുണ്ടെന്നും അറിയുന്നത് സുഭാഷ് ചന്ദ്രൻ അറിയുന്നത് അന്നാണ്. അതിനുശേഷം ഇത്തരം പുസ്തകങ്ങൾ അദ്ദേഹം ആർത്തിയോടെ തേടി പിടിക്കുകയും വായിക്കുകയും ഒക്കെ ചെയ്തു. ശേഷം ഇന്ന് കാണുന്ന രീതിയിൽ നമുക്കെല്ലാം മലയാളികൾക്കെല്ലാം അഭിമാനമായ എഴുത്തുകാരനായ സുഭാഷ് ചന്ദ്രനായി അദ്ദേഹം മാറിയെങ്കിൽ അതിന് അദ്ദേഹത്തിന് കാരണമായത് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ആ ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത് ആ ദിനവും അന്ന് കിട്ടിയ ഈ പുസ്തകവുമായിരുന്നു.
ആ
ഇനി ഞങ്ങൾ ഇത് ഈ ഒരു കഥയില് റമദാൻ മാസത്തെ കുറിച്ചോ നോമ്പുതുറയെ കുറിച്ചോ ഒന്നും വലിയ കാര്യങ്ങളായിട്ട് പറയുന്നില്ലെങ്കിലും ഇവിടെ ആ കീ പോയിന്റ്
ഇവിടെ ആ പുസ്തകമാണ് ഇവിടെ നമ്മുടെ ആദ്യത്തെ റമദാൻ എപ്പിസോഡിൽ തന്നെ പറയുന്നുണ്ടായിരുന്നു. പുസ്തകങ്ങൾ, ഒരു പുസ്തകം, ഖുർആൻ എന്നൊരു പുസ്തകം വന്ന വന്ന
ഇറക്കി ഇറക്കിയതിന്റെ വന്നതിന്റെ വന്നതിന്റെ ഓർമ്മയ്ക്കാണ് ഈ റമദാൻ മാസം തന്നെ.
ആ
അതുകൊണ്ട് നമുക്കും പുസ്തകങ്ങളെ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, പുസ്തകങ്ങളും വായനയും അറിവുമെല്ലാം നമ്മൾ എന്നും കൂടെ കൂട്ടണം. നമ്മൾ ആലോചിക്കണം,
നമുക്ക് നമ്മളെപ്പോഴും ഈ പുസ്തകങ്ങളൊക്കെ ആയിട്ട് വായിച്ചിരിക്കണം.
വായിച്ചിരിക്കണം. നമ്മൾ ഓർക്കണം, നമ്മുടെ വീട്ടിലും മറ്റേ മൈദീനിക്കാരുടെ വീട്ടിലുള്ള പോലെ നമ്മുടെ വീട്ടിലും ചെറിയൊരു പുസ്തകങ്ങളുടെ ലൈബ്രറിയോ ഉണ്ടോ എന്നൊക്കെ നമ്മൾ നോക്കണം. ഈ ഒരു റമദാൻ മാസം അതിന് പുസ്തകങ്ങൾ വായിക്കാനുള്ള പ്രചോദനമാകട്ടെ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു.
അപ്പോൾ അടുത്ത വീഡിയോ അതുവരെ ബൈ.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിബിനൊപ്പം നിഷാൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.